ഫീഡ്ബാക്ക് വഴി വന്ന മറ്റൊരു ക്വസ്റ്റ്യൻ, നമസ്കരിക്കാതെയും നോമ്പ് നോൽക്കാതെയും ജീവിച്ച ഒരാളുടെ മരണത്തിനു ശേഷം അദ്ദേഹത്തിൻ്റെ സ്വത്തുക്കൾ ഇസ്ലാമികമായി നല്ല രീതിയിൽ ജീവിക്കുന്ന അദ്ദേഹത്തിൻ്റെ അനന്തരാവകാശികൾക്ക് കൊടുക്കാൻ ഇസ്ലാമികമായി പാടുണ്ടോ? ഇല്ലെങ്കിൽ ആ സ്വത്ത് എന്ത് ചെയ്യണം എന്നാണ് ചോദ്യം.
ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അദ്ദേഹം നിസ്കരിച്ചില്ല, നോമ്പ് നോറ്റില്ല എന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലെന്ന് കൂടി എന്താക്കേണ്ടതുണ്ട്, ചർച്ച ചെയ്യേണ്ടതുണ്ട്. നിസ്കരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിസ്കാരമൊന്നും ഒരു മുസ്ലിമെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല എന്നൊരു രൂപത്തിലാണ് അദ്ദേഹം നിസ്കാരവും നോമ്പൊക്കെ ഉപേക്ഷിച്ചത് എങ്കിൽ അദ്ദേഹം ഇസ്ലാമിൻ്റെ ദായിറയിലല്ല ഉള്ളത്, എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൻ്റെ വൃത്തത്തിലല്ല ഉള്ളത്, ഇസ്ലാമിന് പുറത്താണ്. എന്നാൽ നിസ്കരിക്കണം എന്നറിയാം, നിസ്കരിക്കാറുണ്ട്, എപ്പോഴെങ്കിലൊക്കെ നിസ്കരിക്കും, പലപ്പോഴും നിസ്കാരം ഒഴിവാക്കും. അയാൾ വലിയ പാപം ചെയ്യുന്ന വ്യക്തിയാണ്. ഇനി മക്കൾ എപ്പോഴാണ് മക്കൾക്ക് പിതാവിൽ നിന്ന് സ്വത്ത് അനന്തരം എടുക്കാൻ പറ്റാത്ത അവസ്ഥ ഉള്ളത്? ഇതും കൂടി പഠിച്ചു കഴിഞ്ഞാൽ ഈ വിഷയത്തിൻ്റെ ഉത്തരമായി കഴിഞ്ഞു. 2-3 കാരണങ്ങളാണ് അവിടെ പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ടത്. അഥവാ എന്താണ് അനന്തരാവകാശ നിയമപ്രകാരം സ്വത്ത് തടയപ്പെടുന്ന അവസ്ഥകളുള്ളത്. ഒന്നാമത്തത് ഖത്തിൽ, അത് അനന്തരാവകാശി അനന്തരം ആരിൽ നിന്നാണ് എടുക്കുന്നത് അയാളെ കൊല്ലുക. അയാളെ കൊന്നു കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് ഈ കൊലയാളിക്ക് സ്വത്ത് കിട്ടില്ല. അതിന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾക്ക് സ്വത്തിട്ടാൻ വേണ്ടിയാണ് എന്താക്കിയത്, കൊന്നത്.
കൊന്നത്.
അതുകൊണ്ട് തന്നെ വമനിസ്തഅജല ഷൈഅൻ ഖബല അവാനിഹി ഉഖിബ ബിഹിർമാനിഹി എന്നൊരു പൊതു തത്വമുണ്ട്. ഒരു കാര്യം, ആ കാര്യം കിട്ടേണ്ടതിന് മുമ്പ് എന്താക്കി വ്യഗ്രത കാണിച്ച് അതിലേക്ക് വേണ്ട പണിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അവന് ഉള്ള ശിക്ഷ എന്താ വെച്ചാൽ അത് കൊടുക്കാതെ അവനെ ശിക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കാത്തില് എന്നുള്ള നിലക്ക് സ്വത്ത് കിട്ടില്ല. അതുപോലെ തന്നെ രണ്ടാമത്തത് ആ രംഗത്ത് വരുന്ന മറ്റൊരു കാര്യമാണ് റിക്ക്. ഒരാൾ ബാപ്പ സ്വതന്ത്രനും മകൻ അടിമയുമാകുന്ന അവസ്ഥ, അല്ലെങ്കിൽ മകൻ ഉടമയും ബാപ്പ അടിമയെ കാണുന്ന അവസ്ഥയാണെങ്കിൽ അടിമക്ക് നേരിട്ടൊരു ഒരു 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 സ്വതന്ത്രൻ്റെ സ്വത്ത് കിട്ടുന്ന സാഹചര്യം ഉണ്ടാവില്ല. അതുപോലെ തന്നെ പിന്നീട് വന്ന സാധനമാണ് ഇഖ്തിലാഫുദ്ദീൻ. ഇഖ്തിലാഫുദ്ദീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മതസ്ഥർ തമ്മിൽ, ഇപ്പോൾ ഉപ്പ മുസ്ലിമാണ്, മകൻ അമുസ്ലിമാണ്, അല്ലെങ്കിൽ ഉപ്പ അമുസ്ലിമാണ്, മകൻ അല്ലെങ്കിൽ മകൾ മുസ്ലിമാണ്. അപ്പോൾ അനന്തരാവകാശികൾ തമ്മിൽ രണ്ട് മതത്തിലാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിലും അനന്തരാവകാശിക്ക് ഇത് അനന്തരാവകാശം എന്നുള്ള നിലക്ക് എന്താവില്ല, കിട്ടില്ല. ആ നിലക്കൊക്കെ മാറ്റങ്ങളുണ്ട്. ഈ പറഞ്ഞതിൽ മുസ്ലിമായിക്കൊണ്ട് തന്നെയാണ് ബാപ്പനെ പരിഗണിക്കേണ്ടത്. ബാപ്പ ഒരിക്കലും ഒരു കാഫിറായിരുന്നു എന്ന് പറയണില്ല, നിസ്കരിക്കാറുണ്ടായിരുന്നില്ല, അദ്ദേഹത്തിന് അതിൻ്റേതായ കാരണങ്ങളുണ്ടാകാം. ഏതായിരുന്നാലും അള്ളാഹു പുറത്തു കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ ആ വിഷയത്തിൽ. അതേ സമയത്ത് നിസ്കാരം പാടില്ലാത്തതാണ്, നിസ്കരിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആളാണെങ്കിൽ യഥാർത്ഥത്തിൽ എന്തിട്ടില്ല, അനന്തരാവകാശം അയാളിൽ നിന്ന് സ്വീകരിക്കാനുള്ള വഴിയില്ല. എന്നാൽ പിതാവ് ആ സ്വത്ത് അദ്ദേഹത്തിന് താവഴിയായി ലഭിച്ചതാണ്. അയാളെ ബാപ്പയിലൂടെയോ അല്ലെങ്കിൽ ഉമ്മയിലൂടെയോ ഒക്കെ താവഴിയായി ലഭിച്ചതോ, അല്ലെങ്കിൽ അദ്ദേഹം മാന്യമായ രൂപത്തിൽ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ മാന്യമായ രൂപത്തിൽ കൊള്ള നടത്തിയോ അതിലെ മോഷണം നടത്തിയോ ഒന്നും ഉണ്ടാക്കിയതല്ല, മാന്യമായ രൂപത്തിൽ അധ്വാനിച്ചുണ്ടാക്കിയ സ്വത്താണ്. ഈ സ്വത്താണെങ്കിൽ ഇത് നമുക്ക് സ്വീകരിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അതേസമയത്ത് അത് അയാൾ മോഷ്ടിച്ചുണ്ടാക്കിയതാണ്, പിടിച്ചു പറിച്ചുണ്ടാക്കിയതാണ്, ഇതാരിൽ നിന്നൊക്കെ മോഷ്ടിച്ചതാണ്, ആരിൽ നിന്നൊക്കെ പിടിച്ചു പറിച്ചതാണ്, അല്ലെങ്കിൽ ആരൊക്കെ പലിശ വാങ്ങിയതാണെന്നൊക്കെ കൃത്യമായിട്ട് അറിയുമെങ്കിൽ അനന്തരാവകാശികൾ ആദ്യം ചെയ്യേണ്ടത് എന്താ വെച്ചാൽ അതൊക്കെ അവർക്ക് തന്നെ തിരിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അത് കട്ടും കവർന്നും ഒക്കെ ഉണ്ടാക്കിയ ആരിൽ നിന്ന് എന്നുള്ളത് അറിയുമെങ്കിൽ, ആരുടെ അവകാശമാണ് ഇവരുടെ പിതാവ് പിടിച്ചെടുത്തതെന്ന് അറിയണമെങ്കിൽ അത് ഇനിയിപ്പോൾ നിസ്കരിക്കണ വാപ്പയാണെങ്കിലും നോമ്പൽക്കണ വാപ്പയാണെങ്കിലൊക്കെ അവസ്ഥ തന്നെയാണ്. ഇത് നിസ്കരിക്കാത്ത വാപ്പ ആയതുകൊണ്ടല്ല ഈ ചർച്ച. അനർഹമായ രൂപത്തിൽ സ്വത്ത് മറ്റാരുടെയെങ്കിലും കൈവശം വെച്ചിട്ടുണ്ട് എങ്കിൽ ആ കൈവശം വെച്ച സ്വത്ത് എന്താക്കേണ്ടതുണ്ട്? അത് അവർക്ക് തന്നെ തിരിച്ചു നൽകിയതിന് ശേഷം ബാക്കിയുള്ളതാണ് തങ്ങളുടെ സ്വത്തായിക്കൊണ്ട് കാണേണ്ടത് എന്നാണ് ഈ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടത്.